കുടുംബവിളക്ക് പരമ്പരയിലൂടെ എത്തി പ്രേക്ഷകമനം കീഴടക്കിയ നടിയാണ് parvathy vijay. Serial താരം മൃദുല വിജയുടെ സഹോദരി കൂടിയാണ് പാർവതി. ചേച്ചിയുടെ മേൽവിലാസമില്ലാതെ തന്നെ മിനിസ്ക്രീനിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ പാർവതി ശ്രമിച്ചിരുന്നു. അത് പാർവതിക്ക് സാധ്യമാവുകയും ചെയ്തു. എന്നാൽ അധികം വൈകാതെ പരമ്പരയിൽ നിന്നും പാർവതി പിന്മാറി. വിവാഹത്തോടെയായിരുന്നു താരം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നത്. കുടുംബവിളക്ക് പരമ്പരയിലെ ക്യാമറമാനായിരുന്ന അരുണിനെയാണ് പാർവതി വിവാഹം ചെയ്തത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. രണ്ടുപേർക്കും ഒരു മകളുമുണ്ട്. അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നതിനു ശേഷം പാർവതിയോട് സ്ഥിരമായി ആരാധകർ ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു നടിയുടെ തിരിച്ചുവരവ്. ഇനി ഒരു തിരിച്ചുവരവ് അഭിനയത്തിലേക്കില്ല എന്നാണ് ആവർത്തിച്ച് പാർവതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പാർവതിയുടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പാർവതി തന്നെ ഷെയർ ചെയ്തിരിക്കുന്നത്. താൻ മിനി സ്ക്രീനിലൂടെ തിരിച്ചു വരുന്നു എന്നാണ് താരം പങ്കിട്ട പോസ്റ്റിൽ പറയുന്നത്. അതോടെ ആരാധകരും സഹപ്രവർത്തകരുമായി നിരവധി പേരാണ് പാർവതിക്ക് ആശംസകൾ നേർന്നുകൊണ്ടെത്തുന്നത്. മാനത്തെ കൊട്ടാരം സീരിയലിലൂടെയാണ് പാർവതി വിജയുടെ മടങ്ങിവരവ്. 4 വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയ പരമ്പരയിലൂടെ താൻ തിരിച്ചു വരുന്നു എന്നാണ് പാർവതി തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. പാർവതിയുടെ നല്ല തീരുമാനമെന്നാണ് മിക്കവരും കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം സീ കേരളം ചാനലിൽ സംപ്രേഷണം തുടങ്ങുന്ന പുതിയ പരമ്പരയാണ് മാനത്തെ കൊട്ടാരം. അതേസമയം സീരിയലിൽ സജീവമല്ലെങ്കിലും തന്റെ സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് ചാനലിലൂടെയും തന്റെ വിശേഷങ്ങളെല്ലാം പാർവതി പങ്കുവയ്ക്കാറുണ്ട്. പാർവൺ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് തന്റെ വിശേഷങ്ങളെല്ലാം പാർവതി പങ്കുവയ്ക്കുന്നത്. അടുത്തിടെ നിറത്തിന്റെ പേരിൽ മകൾ യാമിക്ക് വന്ന നെഗറ്റീവ് കമന്റുകളോട് പ്രതികരിച്ചും പാർവതി രംഗത്തെത്തിയിരുന്നു. തന്റെ മോളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന ആ ആളോട് മാത്രം ഞാൻ പ്രതികരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാണ് പാർവതി തന്റെ വീഡിയോ അന്ന് പോസ്റ്റ് ചെയ്തത്. കുഞ്ഞിന്റെ നിറത്തിന്റെ പേരിലും കുസൃതിയുടെ പേരിലും വളരെ മോശം കമന്റ് ഇടാൻ നിങ്ങൾ ആരാണെന്നും ജനറ്റിക്കലി ചിലപ്പോൾ കറുപ്പോ വെളുപ്പോ എല്ലാം ആയേക്കും, അതിന് കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ ആരാണ് ചോദിക്കാൻ എന്നൊക്കെയാണ് പാർവതി അന്ന് വീഡിയോയിലൂടെ ചോദിച്ചത്. ഇനി ഇത്തരത്തിലുള്ള കമന്റ് വന്നാൽ എങ്ങനെ നേരിടണമെന്ന് തനിക്ക് അറിയാമെന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു. ഏറെ എതിർപ്പുകൾ അവഗണിച്ചാണ് പാർവതിയും അരുണും ഒന്നായത്. തുടക്കത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് വീട്ടുകാർ തങ്ങളെ സ്വീകരിച്ചുവെന്നാണ് പാർവതി പറഞ്ഞത്. മകൾ യാമിയുടെ വരവോടെയാണ് ഇരു കുടുംബങ്ങളും ഒന്നായത്. ലോക്ക്ഡൌൺ സമയത്തെ നിബന്ധനകൾ നിലനിൽക്കുന്നതിനാൽ വളരെ ലളിതമായിട്ടായിരുന്നു പാർവതിയുടെയും അരുണിന്റെയും വിവാഹ ചടങ്ങുകൾ നടന്നത്. കുടുംബവിളക്ക് സീരിയലിൽ എത്തിയപ്പോഴാണ് അരുണിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. 3 മാസത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. വളരെ രഹസ്യമായിട്ടാണ് ഇരുവരും വിവാഹിതരാകുന്നതും. ചേച്ചി മൃദുലയ്ക്ക് പിന്നാലെയാണ് അനിയത്തിയും അഭിനയ മേഖലയിലേക്ക് എത്തിയത്. നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായിരുന്നുവെങ്കിലും ശീതളിനെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. പാർവതിയും ചേച്ചി മൃദുലയും തമ്മിലുള്ള സുന്ദര നിമിഷങ്ങളും കുടുംബം സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.